ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്നൊരു ക്യാരറ്റ് പോളയുടേതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, ഉണ്ടാക്കാനും സിമ്പിളാണ്. ഒരു പുഡിങ്ങെല്ലാം തിന്നുന്നൊരു ഫീലായിട്ട് തിന്നുമ്പം കിട്ടുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു 3 വലിയ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 വിസിലെല്ലാം വരുന്ന വരെ ഒന്ന് വേവിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ താ ഞാൻ വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ട് ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൂടെ തന്നെ ഇതിലേക്ക് ഒരു 4 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി എടുത്തിന്. പിന്നെ നിങ്ങളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്കൊരു ഏലക്കയും കൂടി ഇട്ടിട്ട് നല്ല ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ നെയ്യിലൊന്ന് ഇളക്കിയിട്ട് ഒരുപോലെയാക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചിട്ടെടുക്കാനേ. അപ്പോൾ ആ 2-3 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് തുറന്ന് നിൽക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയല്ലേ, അത് ഇതാ ഇതിന്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പാനോ പഴയ മൂടിയൊക്കെ ഇതിന്റെ അടിയിൽ വെച്ചിട്ട് ഇതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഹോൾസുള്ള മൂടിയാണെങ്കിൽ എന്തെങ്കിലും ഫോയിൽ പേപ്പറോ കടലാസോ എന്തെങ്കിലും വെക്കണം. അപ്പോൾ അത് 15 മിനിറ്റെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുംസയുടെ നല്ല കുക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അടിമറിച്ചിട്ടൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ താ ഞാൻ അടിമറിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ടൈമിൽ കുക്ക് ചെയ്താൽ മതി, കുറേയൊന്നും അടിഭാഗം അങ്ങനെ കുക്ക് ചെയ്തിട്ടെടുക്കണ്ട. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പോളിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.